ബൈക്കിന് മാറുന്നേ.
നിക്ക് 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 നിർത്ത് നിർത്ത് നിർത്ത്.
എങ്ങോട്ട്?
അവിടെ ഞാനുണ്ട്.
എങ്ങോട്ട്?
പെരീക്ക.
പെരീക്കോ?
ആ.
എന്നാ കേറ്. ഏന്ന് കേറ്. കേറ് വേണ്ടേ.
പോട്ടെ പോട്ടെ. ഈ പോ- എന്താണ്?
സാധനം എവിടെ?
സാധനം അവിടെ.
സാധനം, എന്റെ സാധനം വെച്ചിട്ട് നിങ്ങൾ എന്താ അവിടെ റോഡിൽ കൊണ്ടിറങ്ങിയേ?
എടുത്തോടുന്നാ പോരെ. കുറച്ച് പിന്നാക്കം വാ.
എടുത്തു ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
അങ്ങോട്ട് വാ. ബാക്കൊക്കെ പിന്നാക്കം പിന്നാക്കം
എന്റെ സാധനം വെച്ചിട്ട് നിങ്ങൾ എങ്ങോട്ട് പോവാ? കേട്ടാണ്ട്.
ഇതെന്താ സാധനം?
ആ വൈതനങ്ങ.
ഇത്ര തോനെ?
ഞാൻ പോകുമ്പോ ഇങ്ങോട്ട് ഉപായം ചെയ്തത്. എന്റെ സാധനം റോട്ടിലിട്ടാ പോണേ.
കയറട്ടെ?
ആ കേറ്. കേറ് മനസ്സാ. പെരക്കത്ത സമയം കഴിഞ്ഞു നിങ്ങളെ. പോവാ.
ആ പോവാ.
പോലെ പോലെ.
എന്തൊരു കഷ്ടായി പോയത്. എന്താ ഈ തപ്പണേ?
എന്റെ സാധനം എവിടെ?
ആക്കണ അവിടെ അതാ.
എന്റെ സാധനം റോട്ടിലിട്ട് നിങ്ങൾ ബേക്കുന്നത് നിങ്ങളെ കൊണ്ടുപോകണ ഞാൻ പോയി. നിങ്ങൾ എന്ത് പണി ഇടണേ? എന്റെ സാധനം ഇട്ടിട്ട് നിങ്ങൾ റോട്ടിൽ കൊടുത്തിട്ടാണ് നിങ്ങൾ പോണേ.
ഇരിക്കാൻ.
ഇരിക്കാൻ സാധനം നിങ്ങൾ കയറണ്ടേ?
ഇത്ര തോനെ വൈതാനങ്ങ
ആ അത്ര തോനെ വൈതന നിങ്ങൾ കേറണ്ട്. മുറുകി പിടിച്ചോണ്ട്, മുറുകി പിടി. പോലെ പോ.
ആ പോവാ. പോട്ടെ. ആ പോട്ടെ പോട്ടെ. എന്തേ ചാക്കാക്കണ അവിടെ?
ഓടിച്ചോ സ്ഥലത്ത്.
ഏ?
അടുത്ത് വാ, ഓട്ട്.
ഇല്ലാത്തരടങ്ങേറായി.
പെരെ ടൈം നിങ്ങളെ കയറ്റിയത് കുടുങ്ങിയപ്പോ അതിന് വേഗം കൊണ്ടുപോട്ടെ. നിങ്ങൾക്ക് പണി തരാം. ഇവിടെ മന്ദപ്പിയാ മാറ്റിത്തരാം നിങ്ങളെ. ഇവിടെ കൊണ്ടു ഇവിടെ മന്ദപ്പിയാ മാറ്റിത്തരാം നിങ്ങളെ. അത് ചെയ്യണം. അയാൾ നമുക്കിട്ട് പണി തരാം. ഇപ്പൊ മൂന്ന് വട്ടായി. നിങ്ങൾ നടന്നാ പോയാ പോരെ നിങ്ങൾക്കിട്ട്? നടന്നു പോയാ പോരെ നിങ്ങൾക്കിട്ട്? ഏ ഈ പണി ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? നടന്നാ പോയാ പോരെന്നോ?
നടന്നു പോകാൻ ഞാൻ നടക്കാതെ എന്നാണ് പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്റെ വണ്ടിന്റെ മൂട്ടി കയറിയത്.
ഒരു കാര്യം ചെയ്യാം, ഇനി ഇനിയൊരു കാര്യം ചെയ്യാം.
എന്താ? ഏ?
ഒരാളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോ പിന്നാലെ കൂടിയിട്ട് ഈ സ- ഇങ്ങനെ സാധനം വെച്ച് പോകുമ്പോ വേഗി കയറരുത്.
ആ.
അതിന് കയറാണ്ട് മരുന്ന് നിങ്ങൾക്ക് തരാം.
എന്താണ്?
കേട്ടോ.
ഇനി കയറി ഇനി കയറുത്. ഇനി ആരിലും വണ്ടി വിളിച്ച് പോകുമ്പോഴേ വണ്ടി കയറല്ലേ. നമുക്ക് അവിടെ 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 നമ്മളവിടെ അർജന്റ് ആയി പോകുമ്പോ ഇതേപോലത്തെ ടീമുകളൊന്ന് വലിഞ്ഞു കയറും. കേറാണ്ട് കേറി പോയി കേറി മനസ്സാ.
ഏ ഞാൻ കയറണോ? ആ കയറാം
എന്നത്തെ സമയം കളഞ്ഞ പറയും.
കയറാം.
കേറാണ്ടേ ഒരെണ്ണം തരേണ്ട സമയം കഴിഞ്ഞു.
ഔ.
ഇനി ആരെങ്കിലും ഇതൊക്കെ പോകുമ്പോ ഞാനുണ്ട് ഞാനുണ്ട് നീ കയറി അടിച്ചാ പൊട്ടി.
ആ ഇല്ല, ഞാൻ പറയില്ല.
ആ ഓക്കെ ആണോ?
ആ പോവാ.
അപ്പൊ ഓക്കെ അല്ലേ?
ആ ഓക്കെ, ഇപ്പൊ പോകാം.
എങ്ങനെ പോണ്ടേ?